ഉത്തമ വാർത്തകൾ ഇന്നെവിടെ? അതിനുത്തരമായി ഒരേ ഒരു ചാനൽ, ഉവാച. ലക്ഷം വാർത്തകൾ ഉണ്ടെന്നാൽ അതിൽ കാർട്ടൂൺ ഉള്ളത് ഒന്നേ ഒന്ന്.
മുഖം നഷ്ടമായി മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മും. സംസ്ഥാനത്തെ ശക്തമായ ഭരണവിരുദ്ധ വികാരത്തിന് അടിവരയിടുന്നതായി തെരഞ്ഞെടുപ്പ് ഫലം. എവിടെ നിന്ന് തിരുത്തും, എങ്ങനെ തിരുത്തുമെന്നറിയാതെ അന്തം വിട്ടു നിൽക്കുകയാണ് പാർട്ടിയും സർക്കാരും.
ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് രാജ്യത്തിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്താനുള്ളതല്ലേ? അതല്ലേ പ്രധാനമായിട്ടും നോക്കുക. ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന കേട്ടിട്ട് അതേ അതേപോലെ ചോദിക്കാൻ നിൽക്കലാണോ നിങ്ങൾ വേണ്ടത്? നിങ്ങളൊരു സ്വയബുദ്ധി ചെലവഴി ചെലവഴിക്കണ്ടേ? നിങ്ങളെ സ്വയബുദ്ധി ചെലവഴിച്ചാൽ ഇത് കേരള സംസ്ഥാനത്തിന്റെ പ്രവർത്തനത്തെ വിലയിരുത്താനുള്ള തെരഞ്ഞെടുപ്പാണോ? രാജ്യത്തിന്റെ പ്രവർത്തനത്തെ വിലയിരുത്താനുള്ളത്? ഇതൊക്കെ ഇതൊക്കെയല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
വെറുതെയല്ല മുഖ്യമന്ത്രി പിണറായി വിജയൻ ചോദിച്ചത്. കഴിഞ്ഞ തവണ പത്തൊൻപത് സീറ്റും വൃത്തിയായി തോറ്റപ്പോൾ പഴി പറയാൻ ശബരിമല പ്രശ്നവും രാഹുൽ ഫാക്ടറുമൊക്കെ ഉണ്ടായിരുന്നു. ഇത്തവണ എട്ടു വർഷത്തെ ഭരണം മാത്രമാണ് ജനങ്ങൾക്ക് മുന്നിലുണ്ടായിരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾക്കും നേരെ ഉയർന്ന മാസപ്പടി ആരോപണം പ്രചാരണത്തിലുടനീളം ഇടതുമുന്നണിയെ പ്രതിരോധത്തിലാക്കി. മുഖ്യമന്ത്രിയും മകളും മരുമകൻ മന്ത്രിയും ചേർന്ന കുടുംബാധിപത്യമാണെന്ന ആക്ഷേപം പ്രതിപക്ഷം വ്യാപകമായി പ്രചരിപ്പിക്കുകയും ചെയ്തു. സാമ്പത്തിക പ്രതിസന്ധിയിൽ ക്ഷേമ പെൻഷനും ശമ്പളവും ആനുകൂല്യങ്ങളും എല്ലാം മുടങ്ങിയതോടെ ജനരോഷം കടുത്തു. എട്ടു വർഷം ഭരിച്ച ശേഷമുണ്ടായ സാമ്പത്തിക പ്രതിസന്ധിക്ക് കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തിയിറങ്ങിയത് ജനങ്ങൾ നിഷ്കരണം തള്ളിക്കളഞ്ഞു. കാലിയായ മാവേലി സ്റ്റോറുകൾ ഇടതുമുന്നണിയുടെ അടിസ്ഥാന വോട്ടർമാരെയും എതിരാക്കി. നവകേരള യാത്രയ്ക്ക് സംരക്ഷണമൊരുക്കാൻ ഡിവൈഎഫ്ഐക്കാരെ ഇറക്കി നടത്തിയ രക്ഷാപ്രവർത്തനവും വോട്ട് കുത്തിയപ്പോൾ ജനമോർത്തു കാണും. സർക്കാർ വിരുദ്ധതയോ പിണറായി വിരുദ്ധതയോ മുന്നിൽ എന്ന് മാത്രമാണ് സംശയം. എല്ലാ പ്രതിസന്ധിക്കും ഒറ്റമൂലിയായി സി പി എമ്മിന്റെ കയ്യിലുണ്ടായിരുന്നത് സി എ എ വിരുദ്ധ സമരം മാത്രമായിരുന്നു. ആലത്തൂരിൽ സ്ഥാനാർത്ഥി നിർണയം വിജയിപ്പിച്ചെങ്കിൽ മറ്റിടങ്ങളിൽ തിരിച്ചടിച്ചു. സി എ എ വിരുദ്ധ നിലപാട് കണ്ട് മുസ്ലിം ലീഗ് അണികളും സമസ്തയുമൊക്കെ ചുറ്റികേരിവാൾ നക്ഷത്രത്തിന് വോട്ട് ചെയ്യുമെന്നത് പകൽക്കിനാവായി മാറി. അത് മുതലെടുക്കാൻ ചുവപ്പുടിപ്പിച്ച് ചേലക്കരയിൽ നിന്ന് പൊന്നാനിയിലേക്ക് ഇറക്കിയ കെ എസ് ഹംസ ബാധ്യതയായി. നിലയില്ലാതെ വന്നപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കാൻ ആളെ ഇറക്കിയതും ജനം മറന്നില്ല. K K Shailaja, T M Thomas Isaac തുടങ്ങി ജനസമ്മതിയുണ്ടായിരുന്ന നേതാക്കളെ ഇതിനിടെ കുരുതി കൊടുത്തത് ആരുടെ ബുദ്ധിയാണെന്നാണ് ഇപ്പോൾ അണികളുടെ സംശയം.